அதுக்கு முன்னாடி ஃபில்ம்ஸ் இருந்துச்சு. ஒரு பத்து டேக்குக்கு அப்புறம் ப்ரொடியூசர் வந்து பார்ப்பாரு, ஐயோ reel முடியறதே, reel வேஸ்ட் ஆகுதேன்ட்டு. ஸோ ஆர்டிஸ்ட்டும் கில்ட்டியாக ஃபீல் ஆவாங்க, ஐயோ நிறைய டேக் எடுத்துட்டோமேன்ட்டு. ஆனால் இப்போ அந்த மாதிரி ஒரு டென்ஷனே இல்லையே.
നമസ്കാരം. ഒരു കാലത്ത് രാജാക്കന്മാർ സിംഹാസനങ്ങൾ കീഴടക്കുന്നത് തേരോട്ടം നടത്തി ഓരോ രാജ്യങ്ങൾ കീഴടക്കി ചക്രവർത്തിയായി മാറും. ഇന്ത്യൻ സിനിമയിലെ അങ്ങനെ ഒരു ചക്രവർത്തിനിയുണ്ട്. തെന്നിന്ത്യയിൽ നിന്നും ഇന്ത്യൻ സിനിമയുടെ സാമ്രാജ്യ ഭൂമികയായ ബോളിവുഡിൽ ചക്രവർത്തിനി പദം അലങ്കരിച്ച സ്വപ്നസുന്ദരി Sridevi. ഇന്ത്യൻ സിനിമയിലെ ആദ്യ വനിതാ സൂപ്പർ താരം Sridevi. മലയാളത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ തുടങ്ങി ബോളിവുഡിലെ ഏറ്റവും കളർഫുള്ളായ ബിഗ് ബഡ്ജറ്റ് സിനിമകളിലൂടെ രാജ്യത്തെങ്ങുമുള്ള പ്രേക്ഷക ലക്ഷങ്ങളുടെ മനം കവർന്ന സുന്ദരി. ഒരു കാലത്ത് ക്യാമ്പസുകളിൽ തരംഗമായിരുന്നു Sridevi. അവരോടുള്ള ആരാധന മൂത്ത് പ്രേക്ഷകർ കാട്ടിക്കൂട്ടിയ തമാശകൾക്ക് കണക്കില്ല. ഭ്രാന്തമായ ഒരുതരം വികാരമായിരുന്നു Sridevi. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ എല്ലാ ഭാഷകളിലും ഒരുപോലെ വിപണന മൂല്യം കൈവരിച്ച താരം. അതിലുപരി മികച്ച അഭിനേത്രി. തന്റെ അംഗലാവണ്യത്തെക്കാൾ അഭിനയ മികവും ചടുലമായ നൃത്തങ്ങളും കൊണ്ട് ആബാലവൃദ്ധം പ്രേക്ഷകനെ മനം കവർന്ന സ്വപ്നസുന്ദരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് തമിഴ്നാട്ടിലെ ശിവകാശിയിലാണ് Sridevi ജനിച്ചത്. ശ്രീ അമ്മയ്യങ്കാർ അയ്യപ്പൻ എന്നായിരുന്നു Srideviയുടെ ആദ്യ പേര്. Srideviയുടെ മാതൃഭാഷ തമിഴാണ്. പിതാവ് അയ്യപ്പൻ ഒരു വക്കീലായിരുന്നു. മാതാവ് രാജേശ്വരി തെലുങ്ക് സംസാരിക്കുന്ന സ്ത്രീയായിരുന്നു. ശ്രീലത എന്നൊരു സഹോദരിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കന്ദൻ കരുണൈ എന്ന തമിഴ് ചിത്രത്തിലെ ഒരു ബാലതാരമായിട്ടാണ് Sridevi തന്റെ അഭിനയ ജീവിതം തുടങ്ങിയത്. ബാലതാരമായി തന്നെ പിന്നീടും പല തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലും അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കുമാരസംഭവം എന്ന ചിത്രത്തിലൂടെ Sridevi മലയാളത്തിലെത്തുന്നത്. തുടർന്ന് പൂമ്പാറ്റ, സ്വപ്നങ്ങൾ, ആന വളർത്തിയ വാനമ്പാടിയുടെ മകൻ എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു. എട്ടാം വയസ്സിൽ പൂമ്പാറ്റ എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് മലയാള സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച Srideviക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര award കരസ്ഥമാക്കി. പതിമൂന്നാം വയസ്സിൽ കെ ബാലചന്ദ്രന്റെ മുണ്ട്രു മുടിച്ച് എന്ന തമിഴ് സിനിമയിൽ അവർ നായികയായി. അക്കാലത്ത് മലയാള സിനിമകളിലും അവർ നായികയായി അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിലാണ് Sridevi മലയാളത്തിൽ ആദ്യമായി നായികയാകുന്നത്. എം മസ്താൻ സംവിധാനം ചെയ്ത് കെ എസ് ആർ മൂർത്തി നിർമ്മിച്ച ചിത്രമാണ് കുറ്റവും ശിക്ഷയും. കമൽഹാസൻ, Sridevi, ബഹദൂർ, കെ പി ഉമർ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തമിഴ് സിനിമ പെണ്ണൈ നാമ്പുകൾ എന്ന പടത്തിന്റെ റീമേക്ക് ആയിരുന്നു ഈ ചിത്രം. എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ സി രാധാകൃഷ്ണൻ കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ച തുലാവർഷം എന്ന ചിത്രത്തിൽ പ്രേം നസീറിനൊപ്പം Sridevi അഭിനയിച്ചു.
I V ശശിയുടെ ചിത്രങ്ങളിലാണ് ശ്രീദേവി കൂടുതൽ അഭിനയിച്ചത്. I V Sasi സംവിധാനം ചെയ്ത ആലിംഗനം, ഊഞ്ഞാൽ, ആ നിമിഷം, ആശീർവാദം, അകലെ ആകാശം എന്നീ സിനിമകളിൽ ശ്രീദേവി നായികയായി. കമലഹാസനും വിൻസെന്റും മുതൽ രാഘവൻ വരെ അവരുടെ നായകന്മാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ റിലീസായ അംഗീകാരം എന്ന ചിത്രത്തിൽ ശ്രീദേവി ഇരട്ടവേഷം ചെയ്തു. പിന്നീട് തമിഴിൽ തിരക്കായതോടെ മലയാളത്തിൽ അവർ അപ്രാപ്യയായി. തമിഴിൽ നിന്ന് ഹിന്ദിയിലേക്ക് തേരോട്ടം നടത്തിയ അവർ ബോളിവുഡിൽ തരംഗമായി മാറി. വിവിധ ഭാഷകളിലായി മുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ട ശ്രീദേവി ഭരതന്റെ ദേവരാഗത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വന്നു. ഈ ചിത്രമായിരുന്നു ശ്രീദേവിയുടെ അവസാന മലയാള ചിത്രം. തമിഴിൽ ധാരാളം സിനിമകളിൽ അവർ തിളങ്ങി. പതിനാറ് വയതിനിലെ എന്ന സിനിമയിലെ അഭിനയം ശ്രീദേവിക്ക് ഒരു പ്രധാന വഴിത്തിരിവായി. കമലഹാസനും രജനീകാന്തും ഒന്നിച്ചഭിനയിച്ച ചിത്രമാണിത്. ഇതിനെ തുടർന്ന് നിരൂപക പ്രശംസ നേടിയ ത്രില്ലർ സിനിമ സികപ്പ് റോജാക്കൾ, ആക്ഷേപഹാസ്യ സിനിമയായ വരുമയിൻ നിറം ശിവപ്പ് എന്നിവയിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. കമലഹാസനും ശ്രീദേവിയും ഒന്നിച്ച മൂന്നാം പിറയിൽ അവർ ഓർമ്മക്കുറവ് ബാധിച്ച ഒരു സ്ത്രീയായി അഭിനയിച്ചു. കോകില, പ്രേമാഭിഷേകം, വാഴ്വേമായം എന്നീ ചിത്രങ്ങളിലെ വേഷത്തിലൂടെ തമിഴിൽ അവരുടെ അഭിനയ മികവ് തെളിയിച്ച സിനിമകളാണ്. തമിഴിൽ സൂപ്പർ നടിയായി അഭിനയിക്കുമ്പോൾ തന്നെ ഹിന്ദിയിലും മറ്റു ഭാഷകളിലും അഭിനയിച്ചിരുന്നു. അവർ ഹിന്ദിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റാണി മേരാ നാം എന്ന ചിത്രത്തിലൂടെ ഹിന്ദി സിനിമയിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച ശ്രീദേവി ജൂലി എന്ന ചിത്രത്തിലും അഭിനയിച്ചു. സോൾവേ സാവൻ എന്ന ചിത്രത്തിൽ ശ്രീദേവിക്ക് ഒരു പ്രധാന വേഷം ചെയ്തു. ഹിമ്മത്ത് വാല എന്ന ആക്ഷൻ ചിത്രത്തിലൂടെ ബോളിവുഡിൽ ശ്രീദേവി തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു. ഹിമ്മത്ത് വാല ഒരു വൻ വിജയമായിരുന്നു. ഇതിലെ നായകനായിരുന്ന ജിതേന്ദ്രയുമായി പിന്നീടും ശ്രീദേവി ധാരാളം സിനിമകളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നഗീന എന്ന ചിത്രം ശ്രീദേവിയുടെ അഭിനയ ജീവിതത്തിലെ വൻ വിജയങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു മുൻനിര ബോളിവുഡ് നായികയായ ശ്രീദേവി പിന്നീട് മാറുകയായിരുന്നു. തന്റെ വിജയ ചരിത്രം തൊണ്ണൂറുകളുടെ ആദ്യവും ശ്രീദേവി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബോളിവുഡിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടിയായി ശ്രീദേവി മാറി. ബോണി കപൂറും സുരീന്ദർ കപൂറും സംയുക്തമായി നിർമ്മിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ സയൻസ് ഫിക്ഷൻ സൂപ്പർ ഹീറോ സിനിമയായ മിസ്റ്റർ ഇന്ത്യയിൽ ഒരു വിഡ്ഢി ക്രൈം ജേർണലിസ്റ്റായി ശ്രീദേവി അഭിനയിച്ചു. അത് നിരൂപകപരമായും വാണിജ്യപരമായും വലിയ വിജയമായിരുന്നു. ഒരു ത്രികോണ പ്രണയത്തിന്റെ കഥ പറയുന്ന യാഷ് ചോപ്രയുടെ മ്യൂസിക്കൽ റൊമാൻസ് ചാന്ദിനി, ഇരട്ടകളെ അവതരിപ്പിച്ച ചാൽബാസ് എന്ന സ്ലാപ്സ്റ്റിക് കോമഡി എന്നിവയിലൂടെ അവർ കാലഘട്ടത്തിലെ മികച്ച വനിതാ താരം എന്ന സ്ഥാനം ഉറപ്പിച്ചു. ബോളിവുഡിലെ മികച്ച ഡബിൾ റോളുകളിൽ ഒന്നായാണ് ചാൽബാസിലെ ശ്രീദേവിയുടെ അഭിനയത്തെ വിലയിരുത്തുന്നത്. യാഷ് രാജ് ഫിലിംസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് സെപ്റ്റംബർ പതിനാലിനാണ് ചാന്ദിനി theatre റിലീസ് ചെയ്തത്. ഈ ചിത്രം നിരൂപണപരവും വാണിജ്യപരവുമായി വളരെ വിജയമായിരുന്നു. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ മൂന്നാമത്തെ ഹിന്ദി ചിത്രമായി റാങ്ക് ചെയ്യപ്പെട്ടു. അതിന്റെ സൗണ്ട് ട്രാക്ക് ആ വർഷത്തിലെയും ദശകത്തിലെയും ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ആൽബമായി ഉയർന്നു. പത്തു മില്യണിലധികം കോപ്പികൾ വിറ്റുപോയി.
ഹിന്ദി സിനിമയിൽ മാത്രമല്ല, തെലുങ്ക് സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചു അവർ. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് ചിത്രമായ ജഗദേക വീരഡു, അതിലോക സുന്ദരി, ക്ഷണം ക്ഷണം എന്നീ തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചു. യാഷ് ചോപ്ര സംവിധാനം ചെയ്ത മ്യൂസിക്കൽ റൊമാൻസായ ലംഹയുടെ അവർ അമ്മയെയും മകളെയും അവതരിപ്പിച്ചുകൊണ്ട് ഇരട്ട വേഷത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. കൂടാതെ ഇതിഹാസ ചിത്രമായ ഖുദാ ഗവയിൽ അമിതാഭ് ബച്ചനൊപ്പം അവർ ഇരട്ട വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ശ്രീദേവിയുടെ ബിഗ് ബഡ്ജറ്റ് റൂക്കി റാണി ചോറോങ്കി രാജ ഇന്ത്യയിലെ എക്കാലത്തെയും ചെലവേറിയ ചിത്രങ്ങളിലൊന്നാണ്. എന്നാൽ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അഭിനയ രംഗത്ത് നിന്നും താൽക്കാലികമായി വിട പറഞ്ഞ ശ്രീദേവി പതിനഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലീഷ് വിംഗ്ലീഷ് എന്ന കോമഡി സിനിമയിൽ അഭിനയിച്ചു. തന്റെ ഇംഗ്ലീഷ് കഴിവുകളെ ഭർത്താവും മക്കളും പരിഹസിച്ചതിനെ തുടർന്ന് ഇംഗ്ലീഷ് സംസാരിക്കുന്ന കോഴ്സിന് ചേരുന്ന ശശി ഗോഡ്ബോലെ എന്ന വീട്ടമ്മയുടെ വേഷമാണ് ഈ ചിത്രത്തിൽ അവർ ചെയ്തത്. ഇംഗ്ലീഷ് വിംഗ്ലീഷ് എന്ന സിനിമ നിരൂപക പ്രശംസയും വൻ വാണിജ്യ വിജയവും ആഘോഷിച്ച സിനിമയാണ്. വിവാഹത്തിനും നീണ്ട ഇടവേളയ്ക്കും ശേഷം മുൻനിര നായികമാരിൽ വിജയകരമായ തിരിച്ചുവരവ് നടത്തിയ ബോളിവുഡിലെ ഏക നടിയാണ് ശ്രീദേവി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഹോം പ്രൊഡക്ഷൻ ചിത്രമായ മോം ശ്രീദേവിയുടെ മുന്നൂറാമത്തെ സിനിമയാണ്. ഈ സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയിൽ തന്റെ മകളെ ബലാത്സംഗം ചെയ്തതിന് പ്രതികാരം ചെയ്യാൻ പുറപ്പെടുന്ന ഒരു അമ്മയുടെ കഥയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സീറോ എന്ന സിനിമയിൽ ഒരു അതിഥി വേഷത്തിലാണ് അവസാനമായി ഓൺ സ്ക്രീനിൽ ശ്രീദേവി പ്രത്യക്ഷപ്പെട്ടത്. ഒരു കാലത്ത് ശ്രീദേവിയുടെ സൗന്ദര്യവും പ്രണയവും ഒരു സംസാര വിഷയമായിരുന്നു. സൗന്ദര്യ തികവിന്റെ അവസാന വാക്കായി അന്ന് ശ്രീദേവി പ്രതിഷ്ഠിക്കപ്പെട്ടു. ആ സൗന്ദര്യധാമത്തെ ആര് സ്വന്തമാക്കും എന്നത് തന്നെ ഗോസിപ്പ് കോളങ്ങളിൽ ഒരു സ്ഥിരം വാർത്തയായിരുന്നു. കാലാകാലങ്ങളിൽ പലരുമായി ചേർത്ത് അവരെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. കമലഹാസന്റെ ഭാര്യാ പദവിയിൽ എത്തുമെന്ന് വിശ്വസിച്ച ഒരു കാലം. എന്നാൽ അതൊന്നും സംഭവിക്കാതെ മാറിപ്പോയി. ബോളിവുഡിലെ താരറാണിയായ ശേഷം പലരും പ്രണയപരമായി വന്നുവെങ്കിലും ശ്രീദേവിയുടെ ഹൃദയം കവർന്നത് മിഥുൻ ചക്രവർത്തി എന്ന റൊമാൻറ്റിക് ലുക്കുള്ള സുന്ദരനായ നായകനായിരുന്നു. അവർ തമ്മിൽ ആഴത്തിലുള്ള അടുപ്പം രൂപപ്പെടുകയും അവരുടെ രഹസ്യ വിവാഹം കഴിഞ്ഞു എന്ന് വരെ ആളുകൾ പറഞ്ഞു. എന്നാൽ മിഥുന്റെ വിവാഹം കഴിഞ്ഞിരുന്നതും മറ്റും ആ ബന്ധത്തെ വിള്ളലുകളിൽ തീർത്തു. നായികയെ ശ്രീദേവി മുംബൈയിലെത്തിയ കാലത്ത് ഒരു ചടങ്ങിൽ വെച്ച് അവരെ നേരിൽ കണ്ട നിമിഷം മുതൽ ബോണി കപൂർ അവരുടെ ആരാധികയായി മാറി. അതൊരു സാധാരണ ഇൻഫാക്ച്വേഷൻ മാത്രമായിരുന്നില്ല, അസ്ഥിക്ക് പിടിച്ച അതിതീവ്രമായ പ്രണയമായിരുന്നു. ശ്രീദേവിയെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും സംസാരിക്കാനും അവർക്കൊപ്പം സമയം ചെലവഴിക്കാനും ബോണി കണ്ട കുറുക്കുവഴി താൻ നിർമ്മിക്കുന്ന അടുത്ത പടത്തിൽ അവരെ കാസ്റ്റ് ചെയ്യുക എന്നതായിരുന്നു. ബോണിയുടെ സിനിമകൾ ചെയ്തെങ്കിലും മിഥുനുമായുള്ള അടുപ്പം മനസ്സിൽ സൂക്ഷിച്ച ശ്രീദേവി ബോണിയുടെ സ്നേഹം നിരാകരിച്ചു.
ബോളിവുഡിലെ പ്രണയങ്ങൾ അറിയാമായിരുന്ന ബോണി ക്ഷമയോടെ കാത്തിരുന്നു. കാലം കാര്യങ്ങൾ മാറ്റിമറിച്ചു. ബോണിയുടെ സ്നേഹമാണ് മിഥുന് തന്നോടുണ്ടെന്ന് താൻ കരുതിയ ഇഷ്ടത്തെക്കാൾ വലുതെന്ന തിരിച്ചറിവിൽ ശ്രീദേവി ബോണിയെ സ്വീകരിക്കാൻ തയ്യാറായി. വീണ്ടും ദീർഘകാലത്തിന് ശേഷമാണ് ശ്രീദേവിയേക്കാൾ ഏറെ പ്രായവ്യത്യാസമുള്ള വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായ ബോണി കപൂർ അവരുമായി അടുക്കുന്നത്. ആ ബന്ധം വിവാഹത്തിൽ കലാശിച്ചു. ഇവർക്ക് ജാൻവി കപൂർ, ഖുഷി എന്നീ രണ്ട് പെൺകുട്ടികളുണ്ട്. കൂടാതെ ബോണി കപൂറിന് ആദ്യ പത്നിയായ മോണ ഷൂരിയിൽ അർജുൻ കപൂർ, അൻഷുല എന്നിങ്ങനെ രണ്ട് കുട്ടികളുമുണ്ട്. വിവാഹശേഷം പതിനഞ്ചു വർഷത്തോളം അഭിനയ രംഗത്ത് നിന്നും മാറി നിന്ന ശ്രീദേവി ഒടുവിൽ ഇംഗ്ലീഷ് വിംഗ്ലീഷ് എന്ന സിനിമയിൽ ഒരു തിരിച്ചുവരവ് നടത്തി. രണ്ടാം വരവിൽ അവരെ ഏറ്റവും അധികം ഭയപ്പെടുത്തിയ ഒന്ന് പ്രായം തന്റെ ശരീരപ്രകൃതിയിൽ ഉണ്ടാക്കിയ മാറ്റമാണ്. തന്റെ രൂപഭംഗിക്ക് ഇടിവ് സംഭവിച്ചു തുടങ്ങിയെന്ന തോന്നൽ അവരെ ഡിപ്രഷനിലേക്ക് നയിക്കുന്നതായും പറയുന്നു. ചെറുപ്പകാലത്ത് പോലും നിരവധി തവണ കോസ്മെറ്റിക് സർജറികൾ നടത്തി തന്റെ സൗന്ദര്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഏതു പ്രായത്തിലും അവരുടെ സൗന്ദര്യവും അഭിനയവും മികവുറ്റതായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്ന ഭാഷകളിലായി ഏകദേശം മുന്നൂറോളം ചിത്രങ്ങളിൽ ശ്രീദേവി അഭിനയിച്ചിട്ടുണ്ട്. അമ്പത് വർഷമായി മുന്നൂറ് ചിത്രങ്ങൾ തികച്ചും അഭിനയിച്ച് റെക്കോർഡ് ശ്രീദേവിക്കാണുള്ളത്. മലയാളത്തിൽ ഇരുപത്തിയാറോളം സിനിമകളിൽ ഇവർ വേഷമിട്ടു. തമിഴിൽ കമൽഹാസനുമൊത്ത് മാത്രം ഇരുപത്തഞ്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഹിന്ദിയിൽ ഒരു ടെലിവിഷൻ സീരിയൽ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ചിത്രങ്ങളിൽ ശ്രീദേവി അഭിനയിച്ചിട്ടുണ്ട്. ബോളിവുഡിൽ എട്ട് സിനിമകൾ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച നടിയും ശ്രീദേവി മാത്രമാണ്. രണ്ട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ആറ് ഫിലിം ഫെയർ പുരസ്കാരങ്ങളും ശ്രീദേവി സ്വന്തമാക്കി. കേവലം അമ്പത്തിനാലാം വയസ്സിലാണ് ശ്രീദേവിയുടെ മരണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് ദുബൈയിലെ ജുമൈറ ടവേഴ്സ് ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ മുങ്ങി മരിച്ചുവെന്നത് ദുബായ് പോലീസ് സ്ഥിരീകരിച്ചു. തലയിൽ ആഴത്തിൽ മുറിവേറ്റിരുന്നുവെങ്കിലും ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ് മരണമെന്ന് ദുബായ് പോലീസിൽ നിന്ന് അറിയിപ്പുണ്ടായി. എങ്കിലും ശരിയായ മരണകാരണം ഇനിയും പുറത്തു വന്നിട്ടില്ല. വിവാഹ പാർട്ടി കഴിഞ്ഞു വന്ന് മദ്യലഹരിയിൽ മയങ്ങുകയായിരുന്ന സ്ത്രീയെ സന്ധ്യാസമയത്ത് ബോണി വിളിച്ചുണർത്തി പുറത്തേക്ക് പോകാനായി റെഡിയാകാൻ ആവശ്യപ്പെട്ടു. അവർ ബാത്റൂമിലേക്ക് നടക്കുന്നത് കണ്ട ശേഷം അദ്ദേഹം മുറിവിട്ട് പുറത്തിറങ്ങി. ഹോട്ടലിന്റെ വിസിറ്റേഴ്സ് ലോഞ്ചിൽ ശ്രീദേവിയെ കാത്തിരുന്ന ഭർത്താവ് ബോണി കപൂർ ഏറെ നേരമായിട്ടും അവരെ കാണാതിരുന്നപ്പോൾ പലതവണ ഫോണിൽ ബന്ധപ്പെടുകയും പ്രതികരണമൊന്നും ലഭിക്കുന്നില്ലെന്ന് കണ്ട് റൂമിലേക്ക് ചെന്നപ്പോഴാണ് ബാത്റൂമിൽ മരിച്ചു കിടന്ന ശ്രീദേവിയെ കണ്ടത്. ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം ശ്രീദേവിയുടേത് അപകട മരണം തന്നെയാണ്. പാർട്ടിക്ക് പോയ സന്ദർഭത്തിൽ അളവിൽ കവിഞ്ഞ് മദ്യം കഴിച്ച അവർ ബോധരഹിതയായി ബാത്റൂമിൽ വീണ് ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. അപ്പോഴത്തെ ഭയപ്പാടിൽ ഹൃദയാഘാതം സംഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇത് തീർത്തും ഒരു മുങ്ങിമരണം മാത്രമാണെന്നാണ് ഫോറൻസിക് വിദഗ്ധരുടെ ഭാഷ്യം. ബാത്തിങ് ടബിലേക്ക് ബാലൻസ് തെറ്റി വീഴുന്നതിനിടയിൽ സംഭവിച്ചതാകാം തലയിലെ ആ മുറിവ്. ദുബായ് പോലീസിന്റെയും കോടതിയുടെയും അന്വേഷണത്തിൽ സ്വാഭാവികമെന്ന് സർട്ടിഫൈ ചെയ്യപ്പെട്ട മരണത്തെ അങ്ങനെ വിശ്വസിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും നമുക്ക് മുന്നിലില്ല. മരണത്തിലെ നിഗൂഢതകൾ ഇപ്പോഴും ചുരുളഴിയാതെ ഒരു സസ്പെൻസ് സിനിമയുടെ പ്രതീതി ജനിപ്പിക്കുന്നു.
ചില മരണങ്ങൾ അങ്ങനെയാണ്. അത്യുന്നതങ്ങളിൽ വിരാജിച്ച പ്രമുഖ വ്യക്തിത്വങ്ങൾ മരണം കൊണ്ടുപോലും നമ്മെ അത്ഭുതപ്പെടുത്തി കളയും. കാലാതീതമായ ഓർമ്മപ്പെടേണ്ട അടയാളങ്ങൾ ബാക്കി വെച്ച് വീണ്ടും വീണ്ടും ഓർമ്മകളിലേക്ക് ചില ചോദ്യങ്ങൾ അവശേഷിപ്പിച്ച് ഉത്തരം തേടാനും ഓർക്കാനുമായി നമ്മളെ ബാധ്യസ്ഥരാക്കി അങ്ങനെ കടന്നുപോകും. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിന്റെ താളുകളിൽ സുവർണ ലിപികളായി എഴുതപ്പെട്ട Sridevi എന്ന അഭിനയരത്നത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.